സൗദിയിലെ വേനൽക്കാലം ഈ മാസം അവസാനിക്കുമെന്ന് സൗദി കാലാവസ്ഥാ കേന്ദ്രം. കൊടും ചൂട് വിടാൻ അടുത്ത മാസം പകുതി വരെ കാത്തിരിക്കേണ്ടി വരുമെന്നും അറിയിപ്പിൽ പറയുന്നു. റിയാദ്, അൽ ഖസീം, കിഴക്കൻ പ്രവിശ്യകളിൽ കൊടും ചൂട് 2 ദിവസം കൂടി തുടരും.
നാളെ സുഹൈൽ നക്ഷത്രം ഉദിക്കും. ഇതോടെ ചൂട് കുറയുമെന്നാണ് കരുതുന്നതെന്ന് സൗദി കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ സൗദിയിൽ വേനൽക്കാലം ഔദ്യോഗികമായി അവസാനിക്കുന്നത് ഓഗസ്റ്റ് 31-നാണ്. സെപ്റ്റംബറിൽ നേരിയ കുറവ് വരും. എങ്കിലും കൊടും ചൂട് അവസാനിക്കാൻ സെപ്റ്റംബർ പകുതി വരെ കാത്തിരിക്കണം. ഈ വർഷം കനത്ത ചൂടാണ് സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിരുന്നത്. റിയാദ്, ബുറൈദ, കിഴക്കൻ പ്രവിശ്യകളിൽ കനത്ത ചൂടാണ് 3 ദിവസമായി തുടരുന്നതും. 3 പ്രവിശ്യകളുടെയും വ്യത്യസ്ത ഭാഗങ്ങളിൽ താപനില 47 ഡിഗ്രിക്ക് മുകളിലുണ്ട്. ഇത് നാളെ വരെ തുടരും. പിന്നീട് 2 ഡിഗ്രി സെൽഷ്യസ് വരെ കുറയും. അതേസമയം സൗദിയുടെ ഹൈറേഞ്ചുകളിൽ കനത്ത മഴ ഒരു മാസത്തോളമായി കൂടിയും കുറഞ്ഞും തുടരുകയാണ്. അസീർ പ്രവിശ്യയിലെ അബഹ ഉൾപ്പെടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മഴയുണ്ട്. അൽബഹയിലും ജീസാനിലെ ഉയർന്ന പ്രദേശങ്ങളിലും സമാനമാണ് സ്ഥിതി. മക്ക പ്രവിശ്യയിലെ അർലിയാത്ത് ഉൾപ്പെടെ ത്വായിഫ് അൽബഹ റൂട്ടിലും പല സമയത്തായി മഴയെത്തുന്നുണ്ട്. ഇതിനാൽ തന്നെ ജാഗ്രതാ നിർദ്ദേശം ഈ ഞായറാഴ്ച വരെ സിവിൽ ഡിഫൻസ് നൽകിയിട്ടുണ്ട്. Aftab Rahman, media one, Riyadh.